പുന്നപ്ര വയലാർ സമരങ്ങളെ ഭാരത സർക്കാർ സ്വാതന്ത്ര്യ സമരത്തിൻ്റെ ഭാഗമായി പ്രഖ്യാപിച്ചിട്ടുണ്ട്. തിരുവിതാംകൂറിൽ നടപ്പിലാക്കി വന്ന നയങ്ങൾക്കെതിരെയും പുന്നപ്ര വയലാർ തൊഴിലാളികളുടെ ജീവിത പ്രശ്നങ്ങൾക്ക് ഇടയിൽ നിന്നും ചരിത്രത്തിലേക്ക് കടന്നു വന്ന സമരമാണ് പുന്നപ്ര വയലാർ സമരം. ആ നേതാക്കളൊക്കെ ഇന്ന് ചരിത്രത്തിൽ സമരനായകന്മാരാണ്. എന്നാൽ ആ നായകന്മാർക്ക് മുന്നിൽ വില്ലനായി നിന്ന ഒരാൾ പിന്നീട് malayalam cinema യിലെ ഏറ്റവും വില കൂടിയ സൂപ്പർ താരമായി. അത് മറ്റാരുമല്ല, നമ്മുടെയൊക്കെ പ്രിയപ്പെട്ട മഹാനടൻ sathyan തന്നെ. പുന്നപ്രയും വയലാറും കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് തിരുവിതാംകൂറിൽ വിത്തുപാകിയ നാടാണ്. VSൻ്റെയും സഖാവ് കൃഷ്ണപിള്ളയുടെയും പോർമുഖം. കമ്മ്യൂണിസ്റ്റ് പാർട്ടി തുടക്കത്തിൽ ഒരു രാജ്യവിരുദ്ധ സംഘടനയാണ് എന്ന പ്രതീതി സമൂഹത്തിൽ എന്തുകൊണ്ടൊക്കെയോ ഉണ്ടായിരുന്നു. പക്ഷേ ആ കാലത്തും പുന്നപ്രയും വയലാറും കമ്മ്യൂണിസത്തെ താരാട്ടുപാടിയും താലോലിച്ചും വളർത്തി. പാർട്ടിയുടെ ആ വളർച്ച തടയാനാണ് തിരുവിതാംകൂർ ഗവൺമെൻറ് നമ്മുടെ sathyanനെ ഒരു തുറുപ്പ് ചീട്ടാക്കി അവിടെ ഇറക്കുന്നത്. ഇൻസ്പെക്ടറായി പുന്നപ്രയിലെത്തിയ sathyan നാടാർ ഇൻസ്പെക്ടർ എന്ന അപരനാമത്തിലാണ് അറിയപ്പെട്ടത്. നാടാർ സമുദായത്തിലാണ് sathyanൻ്റെ ജനനം. ആലപ്പുഴ മേഖലയിൽ ആ സമുദായത്തിൽ നിന്ന് അധികം ആളില്ല. അധികം ആളില്ല എന്നല്ല, ആരും തന്നെയില്ല എന്ന് വേണമെങ്കിൽ പറയാം. ശമ്പളം തരുന്ന സർക്കാരിനോട് 100% കൂറ് പുലർത്തും sathyan എന്ന ബോധ്യം അധികാരികൾക്കിടയിൽ ഉണ്ടായിരുന്നു. ആരെയും ഭയമില്ലാത്ത കാർക്കശ്യക്കാരൻ. അങ്ങനെ ഒരു ഇമേജ് പോലീസ് സേനയിൽ അതിനു മുൻപ് തന്നെ sathyan സ്വന്തമാക്കിയിരുന്നു. പോരാത്തതിന് തികഞ്ഞ കായികാഭ്യാസി. sathyan charge എടുക്കുന്നതിന് മുൻപ് തന്നെ സഖാക്കൾ അയാളെപ്പറ്റി അന്വേഷിച്ചിരുന്നു. അവർ കരുതിയിരുന്നു sathyanുമായി രമ്യതയിൽ പോകാനാണ് സഖാക്കൾ ആദ്യം ആഗ്രഹിച്ചത്. എന്നാൽ ചാർജ് ഏറ്റെടുത്ത നാടാർ ഇൻസ്പെക്ടർ രാജാവിനേക്കാൾ രാജഭക്തിയുള്ള ആളായിരുന്നു. സ്ഥാനമേറ്റെടുത്തതു മുതൽ വിട്ടുവീഴ്ചയില്ലാത്ത നിലപാടാണ് sathyanന് സഖാക്കളോടുണ്ടായിരുന്നത്. യൂണിയന്റെ സമരമാർഗങ്ങളെയൊക്കെ ഉരുക്കുമുഷ്ടി കൊണ്ടാണ് അയാൾ അടിച്ചമർത്തിയത്. യോഗങ്ങളും പ്രതിഷേധങ്ങളും തടസ്സപ്പെടുത്തി. പല സഖാക്കൾക്കെതിരെയും കേസെടുക്കുകയും അവരെ തടവിലാക്കാൻ കാരണമാവുകയും ചെയ്തു. ഒരിക്കൽ തൊഴിലാളി പ്രശ്നങ്ങളുമായി ബന്ധപ്പെട്ടുണ്ടായ ഒരു വിഷയം ചർച്ച ചെയ്യാൻ പോലീസ് സ്റ്റേഷനിലെത്തിയ യൂണിയൻ നേതാവ് കൊച്ചുനാരായണനെയും പ്രതി ചേർത്ത് നാടാർ ഇൻസ്പെക്ടർ ഒരു കേസെടുത്തു. ഇതറിഞ്ഞ് ആലപ്പുഴ പോലീസ് സ്റ്റേഷന് മുന്നിലെത്തിയ പാർട്ടി പ്രവർത്തകർ ഇൻസ്പെക്ടറെ വെല്ലുവിളിച്ചുകൊണ്ട് മുദ്രാവാക്യം വിളിച്ചു, പ്രതിഷേധിച്ചു. സ്റ്റേഷനകത്ത് ഇരുത്തിയിരിക്കുകയായിരുന്നു കൊച്ചുനാരായണനെ. ഇൻസ്പെക്ടർ അയാളെ വിലങ്ങണിയിച്ചുകൊണ്ട് ബലം പ്രയോഗിച്ച് പുറത്തേക്ക് കൊണ്ടുവന്നു. പ്രവർത്തകർ നോക്കി നിൽക്കെ കൈവിലങ്ങുകളുമായി നിൽക്കുന്ന കൊച്ചുനാരായണനെ പൊതിരെ തല്ലി. നാടാർ ഇൻസ്പെക്ടറുടെ തേർവാഴ്ചയിൽ സഖാക്കൾ അങ്ങേയറ്റം അസ്വസ്ഥരായി. സഖാവ് ലോറൻസ്, VS Achuthanandan എന്നിവരും നാടാർ ഇൻസ്പെക്ടറുടെ താടനങ്ങൾക്ക് ഇരയായിട്ടുണ്ട് എന്ന് പറയപ്പെടുന്നു. ഇതോടെ സഖാക്കളുടെ ഹിറ്റ് ലിസ്റ്റിൽ ഒന്നാമനായി മഹാനടൻ ഇടം പിടിച്ചു. സത്യൻ്റെ പ്രവൃത്തികൾ അവസാനിപ്പിക്കുവാൻ പാർട്ടി കച്ചകെട്ടിയിറങ്ങി. നാടാർ ഇൻസ്പെക്ടർക്കെതിരെ ചുവരെഴുത്തുകൾ പ്രത്യക്ഷമായി. ദിവസങ്ങൾ എണ്ണിയിരുന്നോളൂ എന്നും മറ്റുമുള്ള ഭീഷണികൾ നാടെങ്ങും മുഴങ്ങി. ഇൻസ്പെക്ടറുടെ പീഡനങ്ങൾക്ക് പാർട്ടിയുടെ വളർച്ചയ്ക്ക് ആക്കം കൂട്ടുവാൻ മാത്രമേ കഴിഞ്ഞുള്ളൂ. ഒടുവിൽ സർക്കാർ സത്യനെ അദ്ദേഹത്തിൻ്റെ സ്വദേശമായ തിരുവനന്തപുരത്തേക്ക് സ്ഥലം മാറ്റി. അതിൽ അദ്ദേഹം അങ്ങേയറ്റം അതൃപ്തനായിരുന്നു. പിന്നെയും പതിറ്റാണ്ടിന് ശേഷമാണ് sathyan malayalam ഏറ്റവും മുൻനിര നായകനായി മാറുന്നത്. അന്ന് ഉദയ സ്റ്റുഡിയോയുടെ ഉടമയായ ശ്രീ കുഞ്ചാക്കോ പുന്നപ്ര വയലാർ സംഭവങ്ങളുടെ പശ്ചാത്തലത്തിൽ പുന്നപ്ര വയലാർ എന്ന പേരിൽ തന്നെ ഒരു സിനിമ ചിത്രീകരിക്കുവാൻ തീരുമാനിച്ചു. അതിൽ നായകനായി അഭിനയിക്കുവാൻ അന്നത്തെ ഏറ്റവും ജനപ്രിയ നായകനായിരുന്ന സത്യനെയാണ് കുഞ്ചാക്കോ ആദ്യം സമീപിച്ചത്. എന്നാൽ sathyan ആ അവസരം നിരസിച്ചു. താൻ അതിൽ അഭിനയിക്കുന്നതിൽ ശരിയാവില്ല എന്ന് അദ്ദേഹം പറഞ്ഞു. അദ്ദേഹം ഒഴിഞ്ഞുമാറിയയിടത്ത് prem nasir നായകനായി ആ സിനിമ പുറത്തിറങ്ങി. സമരത്തോടും സമര അനുകൂലികളോടും ഉള്ള തൻ്റെ നിലപാട് ശരിയായിരുന്നില്ല എന്ന് പിന്നീട് അദ്ദേഹത്തിന് അഭിപ്രായമുണ്ടായിരുന്നു. അനുഭവങ്ങൾ പാളിച്ചകൾ പോലെ കമ്മ്യൂണിസ്റ്റ് രാഷ്ട്രീയം ചർച്ചയായ സിനിമകളിൽ അനശ്വര കഥാപാത്രങ്ങൾക്ക് വേണ്ടി പകർന്നാടുവാൻ പിന്നീട് അദ്ദേഹത്തിന് കഴിഞ്ഞു എന്നത് ഒരു വൈരുദ്ധ്യം. വ്യത്യസ്തവും അപൂർവവും കൗതുകകരവുമായിട്ടുള്ള ഇത്തരം സംഭവ കഥകളാണ് ഞങ്ങൾ ഈ ചാനലിലൂടെ നിങ്ങൾക്ക് മുൻപിൽ എത്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.